പ്രിയപ്പെട്ട കൂട്ടുകാരെ നമസ്കാരം. ഞാൻ ushashanavas. നമ്മൾ കഴിഞ്ഞ ദിവസം അംഗനവാടിയിലെ ഡെയിലി ഡയറി ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ടൊരു വീഡിയോ ചെയ്തിരുന്നു അല്ലേ? അതുപോലെ തന്നെ MIS പ്രകാരമുള്ള 11 രജിസ്റ്റേഴ്സും ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. പലരും എന്നോട് വീണ്ടും വീണ്ടും ചോദിക്കുന്നുണ്ട്, രജിസ്റ്റർ ചുരുക്കം സംക്ഷിപ്തം ഇടാവോ, 11-ാം നമ്പർ രജിസ്റ്റർ ഇടാവോ, ഇങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ എല്ലാ രജിസ്റ്റേഴ്സും എന്നെ കേൾക്കുന്നവർ മനസ്സിലാക്കുക, എല്ലാ 11 രജിസ്റ്റേഴ്സിൻ്റെയും എഴുതുന്ന വിധം എഴുതി വീഡിയോ ഇട്ടിട്ടുണ്ട്. ചാനലിലൊന്ന് വിസിറ്റ് ചെയ്താൽ ആ വീഡിയോ എല്ലാം നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പം ഡെയിലി ഡയറി എഴുതുന്ന വിധം ഞാൻ കഴിഞ്ഞ ദിവസം ഇട്ടിരുന്നു. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് അംഗനവാടികളിൽ ലോക്കൽ ഡെലിവറി തപാൽ ബുക്ക് ഇതേക്കുറിച്ച് സംസാരിക്കാനാണ്. എനിക്ക് തോന്നുന്നു ഇങ്ങനെയൊരു സംഭവം മിക്കവാറും അംഗൻവാടി പ്രവർത്തകർക്ക് അറിയാൻ വഴിയില്ല, ഇങ്ങനെയൊരു രജിസ്റ്റർ ഉണ്ടെന്നുള്ള കാര്യം. തീർച്ചയായിട്ടും നമ്മുടെ അംഗനവാടികളിൽ ഇങ്ങനെയൊരു രജിസ്റ്റർ വേണം. രജിസ്റ്ററിൻ്റെ പേര് ലോക്കൽ തപാൽ ഡെലിവറി ബുക്ക് എന്നാണ്. അപ്പോൾ അതിൻ്റെ ആവശ്യകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഒരുപാട് പ്രവർത്തനങ്ങൾ അംഗനവാടിയിൽ നടത്തുന്നുണ്ട് അല്ലേ? ഒരുപാട് മീറ്റിങ്ങുകൾ നടത്തുന്നുണ്ട്. CBE ആണെങ്കിലും അല്ലാതെ തന്നെ മദേഴ്സ് മീറ്റിംഗ് വിളിക്കുന്നതാണെങ്കിലും ടീനേജേഴ്സിൻ്റെ മീറ്റിംഗ് വിളിക്കുന്നതാണെങ്കിലും ECCയുടെ മീറ്റിംഗ് വിളിക്കുന്നത്, ALMSCയുടെ മീറ്റിംഗ് വിളിക്കുന്നത്, ഒരുപാട് ഒരുപാട് മീറ്റിങ്ങുകൾ അംഗനവാടിയിൽ വിളിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനൊക്കെ നമ്മൾ ആൾക്കാരെ ക്ഷണിക്കാറുമുണ്ട് അല്ലേ? മിക്കവാറും ഞാൻ സൂപ്പർവൈസറായിരുന്നപ്പോൾ എനിക്ക് കിട്ടിയിട്ടുള്ള പരാതികളിൽ മിക്കവാറും വാർഡ് മെമ്പർമാർ തന്നെ പരാതിപ്പെട്ടിട്ടുണ്ട്, ഞങ്ങൾ അറിഞ്ഞിട്ടില്ല, ഞങ്ങളെ അറിയിച്ചിട്ടില്ല. അതുപോലെ തന്നെ രക്ഷകർത്താക്കളും പലരും പരാതി പറഞ്ഞിട്ടുണ്ട്, അവിടെ എന്ത് നടന്നു എന്നാ, ഞങ്ങളെ ആരും അറിയിച്ചിട്ടില്ല, ഞങ്ങളെ ആരെയും വിളിച്ചിട്ടില്ല. അപ്പോൾ ടീച്ചറോട് ചോദിക്കുമ്പോൾ ടീച്ചർ പറയും, പറഞ്ഞായിരുന്നു, ഞങ്ങൾ പറഞ്ഞായിരുന്നല്ലോ, അവിടെ പോയി പറഞ്ഞായിരുന്നു, ആ അമ്മയെ കാണാൻ പറ്റിയില്ല, അല്ല ഇന്ന ആളെ കാണാൻ പറ്റിയില്ല, അവിടെയുള്ള ഒരാളിനോടാണ് പറഞ്ഞിട്ട് വന്നത്. ഇങ്ങനെ പലതും ടീച്ചറും പറയാറുണ്ട്. അപ്പോൾ നമുക്കിതിനൊന്നും ഇടം വരുത്തണ്ട. നമുക്കതിന് ഈ ലോക്കൽ ഡെലിവറി തപാൽ ബുക്ക് എങ്ങനെ സഹായിക്കും, അതാണ് ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത്. തീർച്ചയായിട്ടും നിങ്ങളത് ശ്രദ്ധിച്ച് കേൾക്കുക, സ്കിപ്പ് ചെയ്യാതെ കാണുക. അതിനുശേഷം നിങ്ങൾ ഇങ്ങനെ ഒരു രജിസ്റ്റർ അംഗനവാടിയിൽ സൂക്ഷിക്കുക. അപ്പോൾ ഇന്ന് നമ്മൾ ALMSC, നമ്മൾ ഒരാഴ്ച, അടുത്ത ആഴ്ച ALMSC കൂടുകയാണ്. നമ്മൾ ഡേറ്റ് ഫിക്സ് ചെയ്ത് അംഗൻവാടി സൂപ്പർവൈസറോട് ആലോചിച്ചു, അല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരും കൂടെ വർക്കറും ഹെൽപ്പറും കൂടെ ആലോചിച്ചു. ആലോചിച്ചതിന് ശേഷം നമ്മൾ ഡേറ്റ് ഫിക്സ് ചെയ്തു. നമ്മൾ ALMSC കൂടുകയാണ്. അപ്പം ALMSCയിൽ അംഗങ്ങൾ 9ഓ 11ഓ അംഗങ്ങളുണ്ടാവുമല്ലോ. അപ്പം ഇത്രയും പേരെ നമ്മൾ അറിയിക്കണം. ALMSC ആണ്, ഇത്രയും പേരെ അറിയിച്ചാൽ മതി. അപ്പം നമ്മൾ ലോക്കൽ ഡെലിവറി തപാൽ ബുക്ക് എടുത്തു. എടുത്തിട്ട് അതിൽ നമ്മൾ എഴുതുകയാണ്. ആദ്യം നമ്മൾ ഹെഡിങ്സ് കൊടുക്കണം, സീരിയൽ നമ്പർ കൊടുക്കണം, പിന്നെ ഡേറ്റ്, നമ്മൾ ഇതെന്നാണോ ഇത് തയ്യാറാക്കുന്നത് അന്നത്തെ ഡേറ്റ് കൊടുത്തിട്ട് ഇപ്പുറത്ത് എന്താണ് ആവശ്യം, എന്താവശ്യത്തിനാണ്, for what purpose, for what purpose, അല്ലെങ്കിൽ എന്താണ് ആവശ്യം, എന്താവശ്യത്തിന്. അടുത്തത്, ഈ കത്ത് ആര് വശമാണ് കൊടുത്തുവിടുന്നത്, ഈ കത്ത് ആരാണ് സ്വീകരിക്കേണ്ടത്, ഈ കത്ത് സ്വീകരിച്ച ആളിൻ്റെ ഒപ്പ്, സ്വീകരിച്ച തീയതി. അപ്പം നമ്മൾ ഈ കത്ത് തയ്യാറാക്കിയ തീയതി ആദ്യം സീരിയൽ നമ്പർ, തയ്യാറാക്കുന്ന തീയതി, എന്താണ് ആവശ്യം, ആരാണ്, ആർക്കാണ്, ആരുടെ കയ്യിലാണ്, ആരുടെ കൈവശമാണ് കൊടുത്തുവിടുന്നത്, ആരാണ് കൊണ്ടുപോകുന്നത്, ആർക്കാണ് കൊടുക്കുന്നത്, ആരാണ് കൈപ്പറ്റിയത്, കൈപ്പറ്റിയ തീയതി, കൊണ്ടുപോയ ആ ആളിൻ്റെ, ആരാണോ കൈപ്പറ്റിയത് ആ ആളിൻ്റെ ഒപ്പ്. മനസ്സിലായോ? ഇത്രയും ഡീറ്റെയിൽസ് അതിനകത്തിൽ എഴുതി വയ്ക്കുക. ഒരു പ്രാവശ്യം എഴുതിയാൽ മതി. അത് ഹെഡിങ് അങ്ങനെ എഴുതിയിട്ട് താഴെ ഇത് ആർക്കൊക്കെയാണോ കൊടുക്കേണ്ടത്. ഒന്ന്, നമ്മുടെ വാർഡ് മെമ്പറിന് കൊടുക്കണം, അതിനകത്തിലെ അംഗങ്ങൾക്ക് കൊടുക്കണം, സൂപ്പർവൈസറും അതിനകത്തിലെ ഒരു അംഗമാണ്, കൊടുത്തേക്കുക. ഓക്കെ, അങ്ങനെ 11 11, 9 9, 9 പേരുടെയും പേരെഴുതിയിട്ട് ടീച്ചറാണ് പോകുന്നതെങ്കിൽ ആ വീട്ടിൽ കൊണ്ട് നമ്മൾ പ്രത്യേകിച്ച് പിന്നെ കത്തെഴുതണം. വിശദവരതിനകത്ത് എഴുതിയിട്ടില്ലേ, ഇന്ന ഡേറ്റിൽ എന്ത് കൂടുന്നു, ALMC കൂടുന്നു. എന്തിനാണ്? ഷോർട്ടായിട്ട് അതിനകത്തിൽ എഴുതിയേക്കുക. ഇതാരാണ് കൊണ്ടുവന്നത്, വർക്കറാണെങ്കിൽ വർക്കർ പേര്, ഹെൽപ്പറാണെങ്കിൽ ഹെൽപ്പറുടെ പേര്. അവിടെ ചെല്ലുമ്പോൾ ഇത് ആർക്കാണ് കൊടുക്കുന്നത്, ആ ആളിൻ്റെ പേരിന് നേരെ ആ ആളിൻ്റെ ഒപ്പിടിയിക്കുക, സിഗ്നേച്ചർ ഇടിയിക്കുക. വല്ല ബുദ്ധിമുട്ടുമുണ്ടോ? ആ കൂടെ തന്നെ നിങ്ങളുടെ ഹൗസ് വിസിറ്റും നടത്തിയേക്കുക. എന്തായാലും ഹൗസ് വിസിറ്റ് നടത്തണമല്ലോ, ആ കൂടെ തന്നെ ഹൗസ് വിസിറ്റ് നടത്തിയേക്കുക. ഓക്കെ, നല്ല ഐഡിയ ആയിട്ട് തോന്നുന്നു. പിന്നെ ആരെങ്കിലും നിങ്ങളെക്കുറിച്ച് പരാതി പറയുമോ? ഞാൻ അറിഞ്ഞില്ല, എന്നോട് പറഞ്ഞില്ല, ഫോൺ എന്നെ വിളിച്ചിട്ടില്ല, ഇങ്ങനെ വല്ലതും പറയുമോ? ഇല്ല. അപ്പോൾ ആരെങ്കിലും പരാതി പറയുകയാണെങ്കിൽ, എവിടെങ്കിലും പരാതി പറയുവാണെങ്കിൽ നിങ്ങളെന്താ അവരോട് പറയാതിരുന്നതെന്ന് സൂപ്പർവൈസർ ചോദിച്ചാൽ, ദാ എൻ്റെ കയ്യിൽ തെളിവുണ്ട്, ഞാൻ ആ വീട്ടിൽ പോയിരുന്നു, അവരെ കണ്ടിരുന്നു, അവരുടെ സയൻസ് അവരിത് കണ്ടു, വരാമെന്ന് എന്നോട് ഏറ്റതാണ്, ദാ അവർ കണ്ടു സ്വീകരിച്ചു എന്നുള്ളതിൻ്റെ സിഗ്നേച്ചർ. മനസ്സിലായില്ലേ? അതാണ്. അതുപോലെ ECC ഡേക്ക്, ECC ഡേക്ക് നമ്മൾ ആരൊക്കെയാണ് വിളിക്കുക? കുട്ടികളുടെ മാതാപിതാക്കൾ ഉണ്ടാവും, ALMC അംഗങ്ങളുണ്ടാവും, നിയർ ബൈ സ്കൂൾ ടീച്ചേഴ്സ് ഉണ്ടാവും, അല്ലേ? കഴിയാവുന്നത്ര പങ്കെടുക്കാൻ താല്പര്യമുള്ള മെമ്പർമാരുണ്ടാവും. അങ്ങനെ പൊതുവിൽ ഒരു നമ്മുടെ 1000 പോപ്പുലേഷനിൽ വരുന്ന പൊതുവായിട്ടുള്ള മിക്കവാറും ആൾക്കാരെ എല്ലാവരെയും നിങ്ങൾ ക്ഷണിക്കുമല്ലോ. അതിൽ ഈ പറയുന്നത് പോലെ ഒരു കത്ത് തയ്യാറാക്കിയേക്കുക, ഒറ്റ കത്ത് ആ ബുക്കിൽ തയ്യാറാക്കിയേക്കുക.
ഹൗസ് വിസിറ്റിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇതാ ഞങ്ങളിങ്ങനെ ഒരു മീറ്റിംഗ് നടത്തുന്നുണ്ട്, ഒന്ന് പങ്കെടുത്തേക്കണേ. അവരോട് അപ്പോഴവരുടെ പേരെഴുതി ചേർത്താലും മതി. അവർ കാണുന്ന മുറയ്ക്ക്, നമ്മൾ ഈ ബുക്ക് കൊണ്ട് പോകുന്ന മുറയ്ക്ക്, കാണുന്ന മുറയ്ക്ക് ഇത് കൊടുത്തിട്ട് ഇതാ ഇങ്ങനെ ഒരു മീറ്റിംഗ് ഉണ്ട്, അവരുടെ പേരെഴുതുക, അവരുടെ ഇത് കണ്ടല്ലോ, വരാതിരിക്കരുതേ, ഞാൻ വിവരം അറിയിച്ചല്ലോ, വരണേ, ക്ഷണിച്ചേക്കുക. ഓക്കെ, ഇതാണ് ലോക്കൽ ഡെലിവറി തപാൽ ബുക്കിൻ്റെ ആവശ്യകത. ഇത് തീർച്ചയായിട്ടും നിങ്ങളുടെ അംഗനവാടികളിൽ സൂക്ഷിക്കണം. ഒരിക്കലും നിങ്ങൾക്കൊരു പേരുദോഷം ഉണ്ടാവുകയില്ല. ഒരുപാട് പരാതികൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഞാൻ ചോദിക്കാം, പക്ഷെ എനിക്ക് എന്തുറപ്പാണ് നിങ്ങൾ പറഞ്ഞോ ഇല്ലയോ എന്നുള്ള ഉറപ്പുണ്ടോ? അപ്പോൾ ഇത് കാണുമ്പോൾ ഉറപ്പാണ്, ശരിയാ, കുട്ടികൾ പറഞ്ഞിട്ടുണ്ട്, ടീച്ചർ ചെയ്തിട്ടുണ്ട്, ടീച്ചർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരോട് എനിക്ക് ആധികാരികമായിട്ട് സംസാരിക്കാം. എൻ്റെ ടീച്ചറിൻ്റെ കയ്യിൽ നിങ്ങളുടെ വീട്ടിൽ വന്നതിൻ്റെയും നിങ്ങളത് വായിച്ചതിൻ്റെയും നിങ്ങളത് സൈൻ ചെയ്ത് സ്വീകരിച്ചതിൻ്റെയും ഒപ്പിട്ട ഒരു രേഖ എൻ്റെ ടീച്ചറിൻ്റെ കയ്യിലുണ്ട്. ടീച്ചർ അതെന്നെ കാണിച്ചിരുന്നു. അപ്പോൾ താങ്കൾ മറന്നുപോയതായിരിക്കും ടീച്ചർ വന്നത്. എന്തായാലും അടുത്ത പ്രാവശ്യം ടീച്ചർ വിളിക്കുമ്പം ചെല്ലണേ എന്ന് എനിക്കും പറയാൻ പറ്റും, നിങ്ങളുടെ കൺസേൺഡ് സൂപ്പർവൈസർക്കും പറയാൻ പറ്റും. അപ്പം നിർബന്ധമായിട്ടും ഈ രജിസ്റ്ററിൻ്റെ ഒരു പ്രാധാന്യം മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത് ഫോളോ ചെയ്യുക കേട്ടോ. പിന്നെ റിട്ടയർ ചെയ്ത് പോയിട്ടുള്ള സൂപ്പർവൈസർ വന്നിട്ട് പുതിയത് പുതിയത് ഞങ്ങളെ അടിച്ചേൽപ്പിക്കുന്നു എന്നൊന്നും പരാതി വരുത്തരുത്. ഞാനീ പറഞ്ഞു തരുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ഗുണത്തിന് വേണ്ടിയിട്ട് മാത്രമാണെന്ന് ചിന്തിക്കുക. ഒരു 150 പേജിൻ്റെ ബുക്ക് വയ്ക്കുന്ന കാര്യമുള്ളൂ, അല്ലെ 200 പേജിൻ്റെ ബുക്ക് വയ്ക്കുന്ന കാര്യമുള്ളൂ. അതെന്തായാലും കണ്ടിജൻസിയിൽ ഉൾപ്പെടുത്തി ഓഫീസിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടും. അതൊന്ന് മെയിൻറ്റെയിൻ ചെയ്ത് വയ്ക്കുക. ഞാൻ പറഞ്ഞില്ലേ, നമ്മളിപ്പം ഏതൊരു മേഖലയായാലും അതിനകത്തിൽ സിൻസിയറായിട്ട് വർക്ക് ചെയ്യുക. പ്രതിഫലം തരുന്നത് ഈശ്വരനാണ്. അങ്ങനെ ഒരു വിശ്വാസമാണ് എനിക്ക് കേട്ടോ, എൻ്റെ ഒരു വിശ്വാസം. ചെയ്യുന്ന ജോലിക്ക് കൂലി വേണം, നമുക്ക് ജീവിക്കണം. വയറ് വിശന്നാൽ കാറ്റ് വന്ന് വയറ് നിറയ്ക്കുമെന്ന് പറയാൻ പറ്റത്തില്ല. അതിന് നമുക്ക് പ്രതിഫലം കിട്ടിയേ പറ്റുള്ളൂ. അംഗൻവാടി ജീവനക്കാരുടെ ഇപ്പോഴത്തെ പ്രതിഫലം അതിന് പര്യാപ്തവുമല്ല. കുറഞ്ഞതൊരു 25,000 രൂപയെങ്കിലും നിങ്ങൾക്ക് കിട്ടിയേ പറ്റൂ. നിങ്ങളതിനർഹരുമാണ്, 100% അതിനർഹരുമാണ്. പക്ഷേ ആ 25,000 രൂപ കിട്ടുക എന്ന് പറഞ്ഞാൽ, അല്ല ഇപ്പോൾ കിട്ടുന്ന 12ഓ 13ഓ അതല്ല പ്രാധാന്യം. നമ്മൾ ഈശ്വരൻ്റെ മുൻപിൽ നല്ല പ്രവർത്തനം കാഴ്ചവെക്കുക. നമ്മുടെ പിഞ്ഞു കുഞ്ഞുങ്ങളോട് നമ്മൾ അതിൻ്റെ അമ്മ എങ്ങനെയാണോ അതുപോലെ അതിനെ നോക്കി പരിപാലിച്ച് അതിൻ്റെ എല്ലാ വികാസ മേഖലകളും സാധ്യമാക്കി അതിൻ്റെ മാതാപിതാക്കളെ തിരിച്ചേൽപ്പിക്കുമ്പോഴാണ് ഈശ്വരൻ നമ്മുടെ കുഞ്ഞുങ്ങൾക്കും നല്ലത് വരുത്തുന്നത്. ഈ ഒരു മനസ്സ് നിങ്ങളിലുണ്ടായിരിക്കണം. ഈ ഒരു സന്ദേശം നിങ്ങളുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടായിരിക്കണം. പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ഇനി അടുത്ത വീഡിയോയിൽ അടുത്ത ഒരു രജിസ്റ്ററുമായിട്ട് നമുക്ക് കാണാം. Okay, thank you.